അപ്പോൾ ഇന്നത്തെ ഒരു പരീക്ഷണം എന്ന് പറയുന്നത് ഗോതമ്പ് പൊടി മാത്രം ഉപയോഗിച്ച് ഒരു പൊറോട്ടയാണ് ഞാൻ തയ്യാറാക്കാൻ പോണത് കേട്ടോ. സാധാരണ മൈദയും കൂടി മിക്സ് ചെയ്യാറുണ്ട്. ഞാൻ ഗോതമ്പ് പൊടി മാത്രം എടുത്തിരിക്കണേ. 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഞാൻ അര സ്പൂൺ ഒരു സ്പൂൺ അങ്ങനെയൊന്നും പറയുന്നില്ല, എനിക്ക് ഒരു ഉപ്പൊക്കെ ഒരു കൈയളവാണ് ഏകദേശം. കുറച്ച് ഉപ്പിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കേട്ടോ. ഞാൻ ഗോതമ്പ് പൊടിയിൽ നന്നായി മിക്സാക്കി എല്ലായിടത്തും. അതിന് ശേഷം ഞാനിതിലേക്ക് പിന്നെ ചേർക്കുന്നത് ഒരു മുട്ടയാണ് കേട്ടോ. മുട്ടയും ഇതുപോലെ പൊട്ടിച്ചൊഴിച്ചു. കോഴിമുട്ടയും ഞാൻ എടുത്തിരിക്കണേ. എന്നിട്ട് അതും ഇതുപോലെ എല്ലാ പൊടിയിലേക്ക് എല്ലാറ്റിലേക്കും ഇങ്ങനെ നന്നായി മിക്സാക്കി മിക്സാക്കി കൊടുത്തു കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തു. ഗീ യൂസ് ചെയ്യണവർക്ക് അത് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തത്. അതും ഇത് ഈ പുട്ടിന് കുഴക്കില്ലേ, നമ്മൾ പുട്ടിന് നനയ്ക്കില്ലേ, അതുപോലെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ തിരുമ്മി കൊടുത്തു. അതിന് ശേഷം കുറച്ച് വെള്ളം എടുത്തിട്ട് തെളിച്ച് തെളിച്ച് കുഴച്ചെടുത്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ തെളിച്ച് തെളിച്ച് കുഴയ്ക്കാൻ കാരണം ഓൾറെഡി മുട്ടയുടെ ഒരു ജലാംശം ഉണ്ടാവും, അതുപോലെ സൺഫ്ലവർ ഓയിലൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അത് കാരണം പെട്ടെന്ന് ഒഴിച്ചാൽ കൂടി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് തെളിച്ച് തെളിച്ച് ഞാൻ കുഴച്ച് കൊടുത്തത് കേട്ടോ. ഒരുവിധം നന്നായിട്ട് കുഴച്ചു. എന്നിട്ട് അത് ഏകദേശം ഇങ്ങനെ സ്റ്റിക്കി പരുവത്തിലായി. അങ്ങനെയാണ് കുഴച്ചെടുത്തത്. ഏകദേശം ബ്രെഡൊക്കെ ഉണ്ടാക്കില്ലേ ആ പരുവത്തിന് ഞാൻ കുഴച്ചെടുത്തു കേട്ടോ. പിന്നെ ടേബിൾ ടോപ്പിലേക്ക് അതിട്ട് കൊടുത്ത് കുറച്ച് ഗോതമ്പ് പൊടി വിതറിയിട്ട് നന്നായിട്ടിങ്ങനെ തേച്ച് തേച്ച് കുഴച്ച് കൊടുത്തു കേട്ടോ. ഇതുണ്ടാക്കുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല സക്സസ് ആവുമെന്ന്. പക്ഷേ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല സക്സസ്സായി. ഏകദേശം കുഴച്ച് സൂപ്പറായിട്ടുണ്ട്. പിന്നെ അത് ഞാൻ ഒന്ന് മൂടി വെച്ചു ഒരു നനഞ്ഞ ടവലുകൊണ്ട്. അതിന് മുമ്പ് കുറച്ച് സൺഫ്ലവർ ഓയിൽ തടവി കൊടുത്തു കേട്ടോ. പിന്നെ ഏകദേശം ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും 2 ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് നന്നായി മിക്സാക്കി കേട്ടോ. പിന്നെ നമ്മുടെ കുഴച്ച് വെച്ച ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, അതങ്ങോട്ട് എടുത്തു. അപ്പോൾ കൂടുതലത് അഴഞ്ഞ പോലെ തോന്നി. പിന്നെയും ടേബിൾ ടോപ്പിലിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുത്തു. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒട്ടുന്നുണ്ടെങ്കിൽ, ഒട്ടിയില്ലെങ്കിൽ പിന്നെ ചേർക്കണമെന്നില്ല. പിന്നെ അത് ഈ ഏകദേശം ഈക്വൽ പാർട്സായിട്ട് ഞാൻ കട്ട് ചെയ്തു. പക്ഷേ ഈക്വൽ പാർട്സ് ഒന്നും ആയില്ല കേട്ടോ. അത് ഏകദേശം ഞാൻ കട്ട് ചെയ്തു. എന്നിട്ട് ഇതേ ഇങ്ങനെ ഉരുട്ടിയെടുത്തു, ഇങ്ങനെ ലോക്ക് ചെയ്ത് നമ്മൾ ബ്രെഡിനൊക്കെ ബണ്ണുണ്ടാക്കാനൊക്കെ ലോക്ക് ചെയ്യില്ലേ, അതുപോലെ ലോക്ക് ചെയ്ത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ നമ്മുടെ പാദ്യംപുറം തന്നെയാണ് എടുത്തത്. ക്ലീൻ ചെയ്തു നന്നായിട്ട്. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചില്ലേ സൺഫ്ലവർ ഓയിലും അതുപോലെ നെയ്യും, അത് കുറച്ച് തടവി കൊടുത്ത് അതിന്റെ മുകളിൽ ഓരോ ആ ഒരു പാർട്ട് എടുത്ത് വെച്ചിട്ട് കൈകൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്തു കേട്ടോ. അതിന്റെ മുകളിൽ ഇങ്ങനെ തടവുന്നത് നമ്മുടെ ആ ബട്ടറും അല്ല, നെയ്യും സൺഫ്ലവർ ഓയിലും മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അത് വെച്ചിട്ടാണ് ചെയ്യണേ കേട്ടോ. നന്നായിട്ട് കൈ കൊണ്ട് പരത്തി കൊടുത്തു. ഗോതമ്പ് പൊടിയായ കാരണം മൈദയുടെ പോലെ നൈസായിട്ട് വരില്ല, കുറച്ച് കട്ടിക്ക് ഉണ്ടാവുള്ളൂ. എന്നാലും ഞാൻ മാക്സിമം നൈസായിട്ട് തന്നെ പരത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായി പരത്തി കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി തൂവി കൊടുത്തു കേട്ടോ. എന്നിട്ടിങ്ങനെ പരത്തിയെടുത്തു. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ചെയ്യുന്നത് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കത്തി കൊണ്ട് ഇങ്ങനെ നൈസായിട്ട് വരഞ്ഞു കൊടുത്തു കേട്ടോ. അപ്പോൾ ടേബിൾ ടോപ്പിൽ കുറച്ച് സൺഫ്ലവർ ഓയിലും ബട്ടർ നെയ്യും കൂടി മിക്സാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ പിന്നെയും ഞാൻ ഇത് ഗോതമ്പ് പൊടി പരത്തിയതിന് ശേഷം പിന്നെയും അതിൻ്റെ മുകളിൽ പരത്തിയിട്ടുണ്ട്. ഗോതമ്പ് പൊടി തൂവി നന്നായിട്ടിങ്ങനെ വരഞ്ഞതിന് ശേഷം ഇങ്ങനെ എടുത്തു കേട്ടോ. പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്, കാരണം ഓയിലും സൺഫ്ലവർ ഓയിലൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ ഇത് കുറച്ചിങ്ങനെ നീട്ടി ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് ചുരുട്ടിയെടുത്തു കേട്ടോ. നമ്മുടെ മൈദയുടെ പോലെ അത്രയും അങ്ങോട്ട് വലിഞ്ഞ് വരില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ വലിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ആക്കി പരത്തി വെച്ചു. അങ്ങനെ ഞാൻ ആക്കി ഏകദേശം ഒരു 7 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോന്നെടുത്ത് കൈകൊണ്ട് തന്നെ സൺഫ്ലവർ ഓയിൽ, ആ ഓയിൽ കയ്യിൽ മിക്സ് ചെയ്തതിന് തൊട്ടതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്യാനായിട്ട് കേട്ടോ. ഞാൻ ചപ്പാത്തി കോല കൊണ്ടൊന്നും പരത്തിയില്ല, ഇങ്ങനെ തന്നെയാണ് ചെയ്തത് കേട്ടോ. ഇങ്ങനെ ആക്കി കൊടുത്തു. അതും എത്ര നൈസായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റണോ അത്രയും നല്ലത്. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ തവയിലിട്ടിട്ട് അങ്ങോട്ട് ചുട്ടെടുത്തു കേട്ടോ. ഈ ചുട്ടെടുക്കുമ്പോൾ അത്ര ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുത്താൽ മതി രണ്ട് സൈഡും. അതിന് ശേഷം നമ്മൾ പിന്നെ ചൂട്ടോട് കൂടി തന്നെ ഒന്നിങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ചുറ്റി പിടിച്ചത് എന്താണെന്ന് വെച്ചാൽ നല്ല ചൂടുണ്ടായിരുന്നു, അത് കാരണം പൊട്ടി നമ്മുടെ പൊറോട്ട പോലെ ഇങ്ങനെ അലുകലുകായിട്ട് വരുന്നുണ്ട്, പക്ഷെ അത് പൊട്ടിപ്പോവാ. കാരണം ഇത് ഫുള്ള് ഗോതമ്പ് പൊടിയാണല്ലോ, അത് കാരണം. കണ്ടോ, നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബീഫ് റോസ്റ്റും ഗോതമ്പ് പൊറോട്ടയും കൂടി കഴിക്കുകയാണ്. സൂപ്പർ കോമ്പിനേഷനാണ്, എല്ലാവരും ട്രൈ ചെയ്യണം.